Kozhikode നീലേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് എസ് എൽ സി വിദ്യാർത്ഥികളുടെ മൂന്ന് ദിവസത്തെ ക്യാമ്പ് 'വിജയാരവം രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിച്ചു. ക്യാമ്പ് മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു. വിദഗ്ധ അധ്യാപകരുടെ ക്ലാസുകൾ, യോഗ പരിശീലനം, മോട്ടിവേഷൻ സ്പീച്ച്, കളികൾ, പാട്ടുകൾ, ചേരുപടി മേള, എസ്സേ ഫെസ്റ്റ്, ഭൂപട ശില്പശാല തുടങ്ങിയ നിരവധി പരിപാടികൾ ക്യാമ്പിനോടനുബന്ധിച്ച് നടക്കും. ഉദ്ഘാടന ചടങ്ങിൽ ഡിവിഷൻ മെമ്പറും പി ടി എ പ്രസിഡന്റുമായ എം കെ യാസർ അധ്യക്ഷനായി. മുക്കം നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സത്യനാരായണൻ മാസ്റ്റർ മുഖ്യ പ്രഭാഷണവും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മജീദ് ബാബു മുഖ്യാതിഥിയായി. M P T A president Bushra, Salam Omassery, Abdul Salam Mundoli, M K Faseela, K V Usha, M C Subhan Babu, T Abdul Nasar എന്നിവർ സംസാരിച്ചു. News desk, newsroom Kerala.